ശ്രീ ചുനക്കര ജനാർദ്ദനൻ നായർ. മധ്യ തിരുവിതാംകൂറിൻ്റെ സാഹിത്യ സാംസ്കാരിക മേഖലയിലും പ്രസാധക രംഗത്തും നിറഞ്ഞു നിൽക്കുന്ന ശ്രീ ചുനക്കര ജനാർദ്ദനൻ നായർ CD നെറ്റിനെ സംബന്ധിച്ചിടത്തോളം സർഗാത്മക രംഗത്തെ ഇടപെടലുകളിൽ എന്നും വഴികാട്ടിയാണ്. 2004 ഓഗസ്റ്റ് 17-ന് സിഡി നെറ്റ് വാർത്താ സംപ്രേക്ഷണം ഉദ്ഘാടനം ചെയ്തത് നാടിൻ്റെ പ്രിയങ്കരനായ ചുനക്കര സാറാണ്. അദ്ദേഹത്തിലെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ശ്രീ ഡോക്ടർ ചേരാവള്ളി ശശി, കവി, ഗ്രന്ഥകാരൻ, ഗാനരചയിതാവ്, അധ്യാപകൻ, എഴുത്തുകാരൻ, വാഗ്മി എന്നീ നിലകളിലൊക്കെ കേരളത്തിലെ സാംസ്കാരിക രംഗത്ത് നിറസാന്നിധ്യമാണ് ഡോക്ടർ ശ്രീ ചേരാവള്ളി ശശി. ഓണാട്ടുകരയുടെ ചരിത്രകാരൻ കൂടിയായ ചേരാവള്ളി ശശി kayamkulam ത്തെ കേരളത്തിൻ്റെ സാഹിത്യ സാംസ്കാരിക ഭൂമികയിൽ അടയാളപ്പെടുത്തിയ ഒരാൾ കൂടിയാണ്. മുഹമ്മദ് യാസിൻ, മാസ്റ്റർ മുഹമ്മദ് യാസിൻ. പരിമിതികൾ പ്രതിഭകളുടെ വിജയക്കുതിപ്പിന് തടസ്സമല്ലെന്ന് നാടിനെ അറിയിച്ച കൊച്ചുമിടുക്കനാണ് മാസ്റ്റർ മുഹമ്മദ് യാസിൻ. സംസ്ഥാന സർക്കാരിൻ്റെ ഉജ്ജ്വല ബാല്യം പുരസ്കാര ജേതാവായ യാസിന് സംഗീതം, നൃത്തം എന്നിവ പ്രിയപ്പെട്ടതാണ്. അതിലൂടെയാണ് അദ്ദേഹം ശ്രദ്ധേയനായത്.